ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് നോക്കാം.
ഞാനിവിടെ ഒരു ഹാഫ് കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നന്നായിട്ട് ഈ ഒരു മസാല ഇതിൽ പിടിക്കാൻ വേണ്ടി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ച കുറച്ച് സവാള ഉണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അടച്ച് വെച്ചു നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കാം. അപ്പം പേസ്റ്റ് നമുക്ക് വഴന്ന് വന്നിട്ടുള്ള ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് പച്ചമുളക് കൂടെ ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഈ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കനിലാണ് മഞ്ഞളും മുളകും എല്ലാം ചേർത്തത്. അപ്പോൾ ഈ ഉള്ളിയിലേക്ക് കൂടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബിരിയാണി മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. തക്കാളി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര കുറച്ച് പഞ്ചസാര മതി. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിലധികം വെള്ളം ഇതിൽ വന്നിട്ടുണ്ട്. ചിക്കന് ഇറങ്ങിയ വെള്ളമുണ്ട്, അതുപോലെ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്ത വെള്ളം കൂടെ ഉണ്ട്. ഇത് നമുക്ക് നമ്മൾ അരി വേവിക്കുമ്പോൾ അതിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എത്ര അരി എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ഏലക്കായ, ഗ്രാമ്പു, പട്ട അതുപോലെയുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ഞാനിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച അരി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുക്കറിനെ മൂടി വെച്ചിട്ടല്ല അടയ്ക്കുന്നത്, സാധാ ഒരു മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വേവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മുകളിലായിട്ട് ഈ ഒരു ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സിമ്മിലിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് മൂടി വെക്കാം. ഇതിന് മുകളിലായിട്ട് ഞാൻ നെയ്യിൽ റോസ്റ്റ് ചെയ്ത കിസ്മിസും കാഷ്യൂം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you.